നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis അക്കാദമിയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മുടെ എൽ ഡി സിയുടെ അഞ്ച് ഘട്ടം പരീക്ഷകൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അവശേഷിക്കുന്നത് നാല് ജില്ലക്കാർക്ക് വേണ്ടിയുള്ള രണ്ട് ഘട്ടം പരീക്ഷകളാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ പരീക്ഷ എന്നതിനെ സംബന്ധിച്ച് പൊതുവെ എല്ലാവർക്കും ഒരു ധാരണയൊക്കെ ഇപ്പൊ കിട്ടിയിട്ടുണ്ട് അല്ലെ? ഒരുപാട് വലിച്ചു വാരി പഠിച്ചിട്ട് പോകേണ്ട കാര്യമൊന്നുമില്ല. ഉള്ളത് വെടിപ്പായിട്ട് കൃത്യമായിട്ട് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കടന്നുകൂടുവാനായിട്ട് അല്ലെങ്കിൽ റാങ്ക് പട്ടികയിൽ വരുവാനായിട്ടുള്ള സാധ്യതകളൊക്കെ ഉണ്ട് എന്ന് ഒരു തിരിച്ചറിവ് എല്ലാവരിലേക്കും എത്തിപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. അത് ഈ കഴിഞ്ഞ നമ്മുടെ എത്രാമത്തെ അഞ്ചാമത്തെ ഘട്ടം പരീക്ഷ മുതൽ ആ ഒരു തിരിച്ചറിവ് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. അതിന് കാരണം മറ്റൊന്നുമല്ല, ഒന്നാമത്തെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ എന്താണെന്നറിയാവോ? അനാവശ്യമായിട്ടുള്ള ഭയം അത് ക്രിയേറ്റ് ചെയ്യുന്നതിൽ നിന്ന് പലരും മാറി. അത് തന്നെ കാര്യം. കാര്യം എന്താ? ഇനി എൽ ഡി സി എന്ന് പറയുന്ന അതിന് പുറകെ കടന്ന് തൂങ്ങേണ്ട കാര്യമില്ല. ഇനി വരാനിരിക്കുന്ന എൽ ജി എസ് പരീക്ഷ, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷ, അങ്ങനെയുള്ള പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് സ്റ്റുഡൻസിനെ എന്ത് ചെയ്യുക, മോട്ടിവേറ്റ് ചെയ്യുക, ക്യാച്ച് ചെയ്യുക എന്ന ആ ഒരു രീതിയിലേക്ക് ബഹുഭൂരിപക്ഷം വരുന്ന ഫാക്കൽറ്റീസും ഇൻസ്റ്റിറ്റ്യൂഷനുകളും മാറിക്കഴിഞ്ഞപ്പോൾ എൽ ഡി സി എന്ന് പറയുന്ന ആ ഒരു പരീക്ഷ, അതിന്റെ പിറകെയുള്ള അതിനുവേണ്ടി നിങ്ങൾ ചെയ്യണമെന്ന രീതിയിലുള്ള ആ ഫോഴ്സ് എന്ന് പറയുന്നത് ഇച്ചിരി കുറഞ്ഞു. അതോടുകൂടി തന്നെ ഇനി അവശേഷിക്കുന്ന രണ്ട് ഘട്ടത്തിലുള്ളവർക്ക് ടെൻഷൻ കൂടാതെ ഭയം കൂടാതെ പോയിട്ട് പരീക്ഷ എഴുതുവാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ മാത്രമല്ല, ഈ നടന്ന പരീക്ഷകളെ കുറിച്ച് നോക്കിയാൽ നമ്മൾ പറയുന്ന പോലെ മൂന്ന് രീതിയിലാണ് ചോദ്യപേപ്പർ വരാൻ സാധ്യത എന്ന് മനസ്സിലായി അല്ലെ? ഒന്ന് ഏതാണ്? ഒന്ന് നമ്മുടെ ടി വി എം അല്ലെങ്കിൽ കോട്ടയം, തിരുവനന്തപുരം, കോട്ടയം, കോഴിക്കോട് മോഡലിൽ ഒരു ഈസി എന്ന് തോന്നിപ്പിക്കുന്ന എന്നാൽ നെഗറ്റീവ് വരാനായിട്ട് സാധ്യത കൽപ്പിക്കപ്പെടുന്ന ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻ വരും അല്ലെ? ഈസി എന്ന് തോന്നിപ്പിക്കുന്നതും അതേപോലെ അതാണ് കുറച്ച് നെഗറ്റീവ് ഒക്കെ വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ നമുക്ക് വരുമെന്നറിയാം. പിന്നെ രണ്ടാമത്തേതെന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ കൊല്ലം കണ്ണൂർ ജില്ലക്കാർക്ക് കിട്ടിയതുപോലെ ഒരല്പം ടഫ് ആയിട്ടുള്ള, കൊല്ലം കണ്ണൂർ ജില്ലക്കാർക്ക് കിട്ടിയ പോലെ ഒരല്പം ടഫ് എന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻ വരാം. മൂന്നാമത്തേത് നമുക്കറിയാം അല്ലെ, ആലപ്പി, തൃശ്ശൂര്, അതുപോലെ കാസർഗോഡ്, പാലക്കാട് മുതലായ ജില്ലക്കാർക്ക് കിട്ടിയതുപോലെ ഒരു മീഡിയം റേഞ്ചിലുമുള്ള ചോദ്യങ്ങൾ വരാം എന്ന് തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ പരീക്ഷ ഹാളിൽ ചെല്ലുമ്പോൾ മൂന്ന് തരത്തിലുള്ള ചോദ്യ പേപ്പറിൽ ഏതെങ്കിലും ഒന്നാണ് നമുക്ക് സാധ്യത എന്ന് നമുക്കറിയാം. ഈ മൂന്ന് തരത്തിലുള്ള പരീക്ഷകൾ ഇപ്പോൾ വന്നതുകൊണ്ട് ഓരോ പരീക്ഷ അനുസരിച്ചുള്ള ചോദ്യ പേപ്പർ വന്നു കഴിഞ്ഞാൽ നേടേണ്ടുന്ന മാർക്ക് എത്ര എന്ന് എല്ലാവർക്കും അറിയാം അല്ലെ? അപ്പോൾ ഇങ്ങനെ ഒരു രീതിയിൽ ടഫായിട്ടുള്ള ചോദ്യ പേപ്പറാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്ന അത്രയായിരിക്കും. ഒരു അമ്പത്തഞ്ച് അറുപത് മാർക്കൊക്കെ ഉണ്ടെങ്കിൽ ടഫായിട്ടുള്ളതിൽ നമുക്ക് പ്രതീക്ഷിക്കാം എന്ന രീതിയിൽ മനസ്സിലായി അല്ലെ. പിന്നെ ഈ തിരുവനന്തപുരത്തിന്റെയും കോട്ടയത്തിന്റെയും കോഴിക്കോടിന്റെയും പോലുള്ളതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരു അറുപത്തിയഞ്ച് റേഞ്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സാധ്യതയുണ്ട് എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. പിന്നെ ആലപ്പുഴ, തൃശ്ശൂര് അതാണ്. പിന്നെന്താണെന്ന് പറഞ്ഞാൽ പാലക്കാട്, കാസർഗോഡ് മുതലായതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരു അമ്പത്തഞ്ച് അറുപത് അല്ലെങ്കിൽ ഒരു അറുപത് കൂട്ടിക്ക് ഈ ഒരു മാർക്ക് ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടുമെന്നൊരു ധാരണ നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് രീതിയിലുള്ള, അതായത് മീഡിയം റേഞ്ചിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് വരണമെന്നുണ്ടെങ്കിൽ ഒരു അറുപത് മാർക്കും, ടഫ് ആണെന്നുണ്ടെങ്കിൽ ഒരു അൻപത്തിയഞ്ച് മാർക്ക്, അതുപോലെ ഈസി എന്ന രീതിയിൽ നമ്മൾ വിശേഷിപ്പിച്ച ആദ്യത്തെ തിരുവനന്തപുരവും പിന്നീട് വന്ന കോട്ടയം കോഴിക്കോടൊക്കെ ആണെങ്കിൽ ഈ ഒരു മാർക്കും സേഫ് ആണെന്ന് തിരിച്ചറിവ് നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന രണ്ട് ഘട്ടങ്ങളിൽ എന്ത് തന്നെ വന്നാലും അത്ഭുതങ്ങളൊന്നും തന്നെ സംഭവിക്കാനില്ല. കാര്യം മൂന്ന് രീതിയിലെ ചോദ്യം വരുള്ളൂ, അത് ഓൾറെഡി മൂന്നും വന്നു കഴിഞ്ഞു. ഇനി അതിലേതാണ് നമുക്ക് കിട്ടുന്നത് അതനുസരിച്ച് നമ്മൾ പരീക്ഷ എഴുതുക. കൂടുതൽ ചോദ്യങ്ങൾ ചെയ്യണമോ, നിലവിലുള്ള ചോദ്യങ്ങൾ ചെയ്തിട്ട് അറിയുന്നതിന് വേണ്ടി മാത്രം റിസ്ക് എടുക്കണമോ, അങ്ങനെയുള്ള പരീക്ഷാ ഹാളിലെ അവസാന അരമണിക്കൂറിലെ നമ്മുടെ തന്ത്രങ്ങൾ മാത്രമാണ് ഇനിയുള്ള സമയത്ത് നമ്മളെ തുണയ്ക്കുന്നതെന്ന് തിരിച്ചറിയുക. മാത്രമല്ല ചോദ്യങ്ങൾ വന്ന ഏരിയകളൊക്കെ നമുക്കറിയാം അല്ലെ, എല്ലാ മേഖലയും സ്പർശിച്ചുകൊണ്ട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്, ഒഴിവാക്കിയിട്ടുള്ള മേഖലകളൊന്നും തന്നെയില്ല. എന്നാൽ ചില പരീക്ഷകൾക്ക് നമ്മുടെ ആ ഭരണഘടനയെ സംബന്ധിച്ച്, ഇമ്പോർട്ടന്റ് ആക്ടുകളെ സംബന്ധിച്ച്, കേരള ഗവേണൻസിനെ സംബന്ധിച്ച് ചോദ്യങ്ങൾ വരുന്നുണ്ട് കൂടുതലായിട്ട്. കാര്യം ഇത് മൂന്നും പരസ്പരം ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുന്ന വിഷയങ്ങളാണെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള സമയങ്ങളെന്ന് വെച്ചാൽ കൃത്യമായി പറഞ്ഞാൽ എറണാകുളം ജില്ലക്കാർക്ക് ആകെയുള്ള ഇനി ഒരു അഞ്ച് ദിവസം കൂടി കാണും, അത്രയേ ഉള്ളൂ. അതുപോലെ നമ്മുടെ ഏതൊക്കെ ജില്ലക്കാർക്ക്, ഇടുക്കി ജില്ലക്കാർക്ക്, മലപ്പുറം ജില്ലക്കാർക്കൊക്കെ ഒരു പതിനെട്ടോളം ദിവസങ്ങളുമുണ്ട്. ഈ ദിവസങ്ങളിൽ അവർ ചെയ്യേണ്ടുന്ന കാര്യം എന്തെന്ന് വെച്ചാൽ പരമാവധി ചോദ്യ പേപ്പറുകൾ ചെയ്തു നോക്കുക അല്ലെ, മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറുകൾ എടുത്ത് വെച്ച് ചെയ്തു നോക്കണം. ചെയ്തു നോക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം നിങ്ങൾ ഒരിക്കലും നൂറ് മാർക്ക് നേടില്ല എന്ന് നിങ്ങൾക്കറിയാം. നിങ്ങൾക്ക് നേടാൻ സാധ്യതയുള്ള മാർക്ക് എത്രയെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഒരു അറുപത് മുതൽ എൺപത് വരെയുള്ള മാർക്കിനിടയിൽ ചിലപ്പോൾ നിങ്ങൾക്ക് മോഡൽ പരീക്ഷകൾ എഴുതുമ്പോൾ കിട്ടാം എന്നറിയാം. അപ്പോൾ നിങ്ങൾ എത്രയൊക്കെ മിടുക്കനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു ഇരുപത് ചോദ്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് കിട്ടാത്തൊരു ഏരിയയാണ് അല്ലെ, കിട്ടാത്തൊരു മേഖലയാണെന്ന് അറിയാലോ. അപ്പോൾ ഇനിയുള്ള സമയത്ത് ചെയ്യേണ്ടുന്ന ആ കിട്ടില്ല എന്നുറപ്പുള്ള ചോദ്യങ്ങളും മേഖലകളും ഏതാണ് എന്ന് കൃത്യമായിട്ടൊന്ന് തിരിച്ചറിഞ്ഞിട്ട് അത് പതുക്കെ പതുക്കെ ഒഴിവാക്കിയിട്ട് നമുക്ക് പഠിക്കാം. ഇപ്പൊ നമ്മൾ ഇംഗ്ലീഷാണ് നോക്കണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് കിട്ടാൻ പ്രയാസമുള്ളത് വൊക്കാബുലറി മേഖലയിൽ ആന്റോണിയംസും അല്ലെ സിനോണിയംസും നമുക്ക് കിട്ടില്ല. ചിലപ്പോൾ സ്പെല്ലിംഗ് ടെസ്റ്റ് എന്ന് വന്നാലും അതും ചിലപ്പോൾ നമ്മൾ തെറ്റിക്കാൻ ചാൻസ് ഉണ്ട് അല്ലെ. ഈസി ആണെന്നുണ്ടെങ്കിൽ അതും ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ അതും ചിലപ്പോൾ വിട്ടുകളയാം. പിന്നെ കണക്കിലൊക്കെ നമ്മൾ നോക്കിയാൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ ചോദ്യങ്ങൾ ചിലപ്പോൾ നമുക്ക് ബുദ്ധിമുട്ട് കയറിയതായിരിക്കും. ജോമെട്രിയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളുണ്ടെങ്കിൽ അത് നമുക്ക് ബുദ്ധിമുട്ടായിരിക്കാം. അപ്പോൾ ആ ചോദ്യ സ്പോട്ടിൽ കാണുമ്പോൾ തന്നെ നമ്മൾ നിശ്ചയിച്ച് ചെയ്യുക, അത് നമ്മൾ ചെയ്യുന്നില്ല, ഒഴിവാക്കുക. അങ്ങനെ ഇംഗ്ലീഷിൽ നിന്ന് ഒരു എട്ട്, കണക്കിൽ നിന്നൊരു എട്ട്, മലയാളത്തിൽ നിന്നൊരു എട്ട്, ഈ രീതിയിൽ ഒരു ഇരുപത്തിനാല് മാർക്ക്. അത് ഇരുപത് മാർക്കിന് ഇരുപത്തിനാല് മാർക്കിനും ഇടയിൽ നേടാനായിട്ടുള്ള ഒരു ശ്രമം. അപ്പോൾ മറ്റുള്ള കാര്യങ്ങൾ ഒഴിവാക്കേണ്ടത് ഒഴിവാക്കുക. അതേപോലെ ഏതാണ് നമ്മുടെ ജനറൽ നോളജ് മേഖലയിൽ നിന്നാണെന്നുണ്ടെങ്കിൽ ഒരു അൻപതിനും അൻപത്തി അഞ്ചിനും ഇടയിൽ ചോദ്യങ്ങൾ നമ്മൾ ചെയ്യാൻ പറ്റുന്ന ചെയ്യുക. അപ്പോൾ തന്നെ നമുക്കറിയാം ഒഴിവാക്കാൻ പറ്റുന്ന ചോദ്യങ്ങൾ എന്ന് പറയുന്നത് ഒരു ഇരുപത് മുതൽ ഇരുപത്തഞ്ച് ചോദ്യങ്ങൾ വരെ നമുക്ക് ധൈര്യമായിട്ട് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള ആ ഒഴിവാക്കാൻ സാധിക്കുന്ന മേഖല എന്ന് വെച്ചാൽ അനാവശ്യമായിട്ട് സമയം കളയുന്ന മേഖലയാണെങ്കിൽ നമ്മൾ എത്ര തലകുത്തി നിന്ന് പഠിച്ചാലും നമുക്ക് അതുകൊണ്ട് യാതൊരു നേട്ടവും കിട്ടില്ല. പരീക്ഷ ഹാളിൽ ചെന്ന് കഴിഞ്ഞാൽ കൺഫ്യൂഷൻ മാത്രമേ നൽകുകയുള്ളൂ എന്നുറപ്പുള്ള മേഖലയാണെങ്കിൽ അതൊക്കെ അങ്ങോട്ട് ഒഴിവാക്കിയേക്കുക. കാര്യം എന്താ, നമുക്ക് ചെയ്യാൻ പറ്റുന്ന നമുക്ക് നേടാൻ പറ്റുന്ന മാർക്ക് എൺപത് മാർക്കിൽ താഴെയാണ് എന്നുണ്ടെങ്കിൽ അത് ധൈര്യമായിട്ട് നമുക്ക് ഒഴിവാക്കാം. കാര്യം തൊണ്ണൂറ് നൂറ് ഒന്നും നമ്മൾ ചെയ്യേണ്ട കാര്യം വരുന്നില്ല. ഇവിടെ ഈ വന്ന പരീക്ഷകളുടെ റേഞ്ച് വെച്ചിട്ട് കട്ട് ഓഫ് മാർക്ക് നമുക്കറിയാൻ പറ്റും. എഴുപതിൽ താഴെ മാത്രമേ ഈ പറഞ്ഞിരിക്കുന്ന ഇതുവരെ നടന്ന പരീക്ഷകൾക്കെല്ലാം വന്നിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു റേഞ്ചിലുള്ള മാർക്ക് നേടുക എന്നത് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മൾ പഠിക്കുക. പരീക്ഷകൾ എഴുതുമ്പോൾ നമുക്ക് തെറ്റിപ്പോകുന്ന ചോദ്യങ്ങളുണ്ടാവും അല്ലെ? ഒരു നൂറ് മാർക്കിന്റെ പരീക്ഷ എഴുതി ചിലപ്പോൾ അറുപതിനും എഴുപതിനും ഇടയിൽ മാർക്കായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇതിൽ തന്നെ നമ്മൾ തെറ്റിച്ചു കളയുന്ന ഒരു പതിനഞ്ച് മുതൽ ഇരുപത് വരെയുള്ള ചോദ്യങ്ങൾ കാണും നമുക്ക് തെറ്റിപ്പോകുന്നത്. ആ തെറ്റിപ്പോകുന്ന ചോദ്യങ്ങൾ ഏത് മേഖലയിൽ നിന്നും വന്നിട്ടുള്ളതാണ് എന്ന് നോക്കുക. എന്നിട്ട് അത് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക. നമ്മൾ തെറ്റിച്ച ചോദ്യങ്ങൾ മാത്രം ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക. അതാണ് റിവിഷൻ ആയിട്ട് ചെയ്യേണ്ടത്. അതാണ് നമ്മുടെ ഇനിയുള്ള റിവിഷൻ എന്ന് പറയുന്നത്. അല്ലാതെ എ ടു സെഡ് എടുത്ത് വെച്ച് വായിക്കുകയല്ല. പരമാവധി മോഡൽ പരീക്ഷകൾ ചെയ്യുക. ഒരു ദിവസം രണ്ട് മോഡൽ പരീക്ഷകൾ വെച്ചൊന്ന് ചെയ്തു നോക്കുക. എന്നിട്ട് ആ തെറ്റിക്കുന്ന ചോദ്യങ്ങൾ ഏതാണോ, ആ ചോദ്യം വന്നിരിക്കുന്ന ടോപ്പിക് ഏതാണോ ആ ടോപ്പിക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക. അതാണ് ഇനിയുള്ള സമയങ്ങളിൽ നിങ്ങൾ റിവിഷൻ ആയിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ അഞ്ച് ഘട്ടങ്ങളും കഴിഞ്ഞത് വെച്ചിട്ട് ഇനി വരാനിരിക്കുന്ന രണ്ട് ഘട്ടങ്ങളിലുള്ള ആളുകൾ ചെയ്യേണ്ടുന്ന കാര്യം ഇതാണ്. നിങ്ങൾക്ക് സമ്മർദ്ദമില്ല. കാര്യം എന്താ, നിങ്ങളുടെ പിന്നാലെ വന്ന് നിങ്ങളെ ഭയപ്പെടുത്തുവാനോ ഭീതിപ്പെടുത്തുവാനോ യാതൊരു തരത്തിലുള്ള സ്ഥാപനങ്ങളോ ഇൻസ്റ്റിറ്റ്യൂഷനോ ഇനി ശ്രമിക്കുകയില്ല. കാര്യം ഇനി അവർക്ക് മുന്നിൽ വലിയ വലിയ ഓപ്പർച്യൂണിറ്റികളായിട്ട് വരാനിരിക്കുന്ന പരീക്ഷകളാണ്. അതിന്റെ ഫോക്കസിലേക്ക് അവർ മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് ടെൻഷൻ ഇല്ലാതെ ധൈര്യമായിട്ട് പോയി നിങ്ങൾക്ക് പരീക്ഷ എഴുതാം. പക്ഷേ അബദ്ധങ്ങൾ മാത്രം കാണിക്കാതിരിക്കുക. All the best.